Hi friends, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ള എന്താ പറയുക, നമ്മൾ സ്കൂളിലേക്ക് വന്ന് ഞാനും നിച്ചുമോനും കൂടിയിട്ട്. ഓനിക്കിന്ന് സ്കൂളില്ല, ഇത് റിപ്പബ്ലിക് ഡേ ആയിട്ട് ഓൽക്ക് ലീവാണ്. അപ്പം ഞങ്ങളെ സ്കൂളിൽ നിന്ന് കൊടിയുയർത്തുന്ന ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഓനെയും കൂട്ടിയിട്ട് വന്നതാണ് കേട്ടോ. എന്നാൽ ഓനക്ക് ഇതെല്ലാം കാണുകയെല്ലാം ചെയ്യാമല്ലോ കരുതിയിട്ട്. ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നെ ഓൻ അന്ന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അങ്ങോട്ട് കൂട്ടിയാൽ ഇതെല്ലാം ഓനക്കും അറിയാമല്ലോ. അപ്പോൾ ഓന് പറയുന്നതെന്ന് കേട്ടോളിട്ടോ.
ബോർഡൊക്കെ
ഇതാ മെച്ചിൻ്റെ സ്കൂളത്തെ
എല്ലാം കൂടെ വരച്ചിട്ടു. പിന്നെ ഒന്നുമില്ല. അവിടെ ഒരു താറാവും ഒരു മീനും ഒരു താറാവും.
ഹായ് കൂട്ടുകാരി പറഞ്ഞ
ഹായ് കുട്ടികളെ, ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
ആ എടുക്ക. ആ ഈ എന്തിനാ വന്നിക്കണേ?
നിങ്ങളെല്ലാം.
ഓനോട് ചോദിച്ചു, ഇജ്ജ് എന്തിനാ വന്നിക്കണേ ചോദിച്ചു. അപ്പോൾ ഓൻ പറയാം റിപ്പബ്ലിക്കിൻ്റെ അത് പരിപാടി കാണാൻ വന്നതാന്ന് പറഞ്ഞിട്ടോ. അത് ഞാൻ വെക്കാൻ എന്താ അറിയോ നിങ്ങൾ. അപ്പോൾ കുട്ടികളൊക്കെ ഹാപ്പി റിപ്പബ്ലിക് ഡേ എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓലോട് ആദ്യം പറഞ്ഞ വലിയ സൗണ്ടില്ല, അപ്പോൾ ഒന്നും കൂടി പറയാൻ നല്ല സൗണ്ടിൽ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫ്ലാഗെല്ലാം ഉയർത്താൻ വേണ്ടിയിട്ട് പുറത്ത് വന്ന് അപ്പോൾ ടീച്ചർ കുട്ടികളോട് റിപ്പബ്ലിക് ഡേനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മളെ P T A president Jaya, അതുപോലെ മോഹൻ മാഷും ഉണ്ണി മാഷും എല്ലൊക്കെ ഉണ്ട്.
അവിടെ നിന്നൂടെ ഓലെ കൂടെ.
അതുപോലെ തന്നെ നമ്മളെ ലക്ഷ്മി ചേച്ചി ഇതാ ഫ്ലാഗെല്ലാം ഉയർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ജയ ഇവലെ ജയൻ്റെ മോളാണിത്. ഓള് മുട്ടായി കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും കൊടുക്കുന്ന കേട്ടോ, കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾ മുട്ടായി കണ്ടാൽ പിന്നെ എല്ലാവരുടെ കൈയും ഇങ്ങനെയല്ലേ ഉയർന്ന് ഉയർന്ന് വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഇതാ നമ്മൾ പ്രതിജ്ഞ
ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
ഇന്ത്യ രാജ്യമാണ്.
ചൊല്ലുകയാണ് കേട്ടോ.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
അതിൻ്റെ സമ്പൂർണവും വൈവിധ്യപൂർണവുമായ പരമ്പരാഗത സമ്പത്തിൽ ഞാൻ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു.
എൻ്റെ പൂർണ്ണവും വൈവിധ്യപൂർണ്ണവുമായ ഞാൻ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു.
ആ സമ്പത്തിന് അർഹനാകുവാൻ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്.
ഭഗവാൻ ഞാനെപ്പോഴും ശ്രമിക്കുന്നതാണ്.
ഞാൻ എൻ്റെ മാതാപിതാക്കളെയും
ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ജനങ്ങളെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും.
ഗുരുജനങ്ങളെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ നാടിനും നാട്ടുകാർക്കും എൻ്റെ സേവനം സമർപ്പിക്കുന്നു.
നാടിനും നാട്ടുകാർക്കും എൻ്റെ സേവനം സമർപ്പിക്കുന്നു.
നാട്ടുകാരുടെ യോഗക്ഷേമത്തിനും ഐശ്വര്യത്തിനും മാത്രമാണ്
നാട്ടുകാരുടെ സ്നേഹത്തിനും ഐശ്വര്യത്തിനും മാത്രമാണ്.
ജയ് ഹിന്ദ്.
അങ്ങനെ പ്രതിജ്ഞയെല്ലാം ചൊല്ലി കഴിഞ്ഞതിന് ശേഷം ജയ കുട്ടികളോട് അതിന് ആശംസ അറിയിപ്പി അറിയിക്കുക ചെയ്യുന്നത് കേട്ടോ, റിപ്പബ്ലിക് ഡേ ആയിട്ട്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവരും നമ്മളെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് പായസം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പായസം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ധൃതിയില്ലെങ്കിലും മറ്റൊരു എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ എഴുതിയിട്ട് ഓൽക്ക് വേഗം എളുപ്പമാക്കിക്കാണ്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഫ്ലാഗെല്ലാം ഉയർത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ റിച്ച് പോലെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന കേട്ടോ. അങ്ങനെ പായസമെല്ലാം കുട്ടികൾക്ക് തന്നെ ചൂടാറിയോലെല്ലാം കുടിച്ചിട്ടോ.
ഞാൻ എൻ്റെ മോനും ഉമ്മച്ചിൻ്റെ സ്കൂളിലേക്ക് വന്നതാണ്. ഇവിടെ ഹാപ്പി റിപ്പബ്ലിക് ഡേ ആഘോഷിച്ചാൻ വന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഉമ്മച്ചിൻ്റെ സ്കൂളിലെ എന്ത് കാണണം? ഇൻഡിപെൻഡൻസ് ഡേ എല്ലാം കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണല്ലേ?
ആ.
പിന്നെ നമ്മളെ വീഡിയോ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
സബ് ചെയ്യാം. അപ്പോൾ okay, bye,
See you.
see you.
അങ്ങനെ സ്കൂളൊക്കെ വിട്ട് എല്ലാവരും പോയതിന് ശേഷം ഇതാ ഞാനിവിടെ തന്നെ ഇരുന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തതിന് കേട്ടോ. സ്കൂളിൽ തന്നെ ഇരുന്നാലും വീട്ടിൽ പോയാൽ പിന്നെ ഒന്നും ഇടാനൊന്നും സമയം കിട്ടില്ല. പക്ഷെ ഇന്നത്തെ ഇന്ന് തന്നെ ഇടണ്ടായിരുന്നു. അപ്പം നിച്ചുമോനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും ഇതൊക്കെ ഉണ്ട് കേട്ടോ, ബോളും ഇതൊക്കെ ഒക്കെ എടുത്തിട്ടെടുത്ത് അവൻ അങ്ങനെ ബോൾ കളിക്കണം. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.